രാവിലെ കിച്ചണിൽ നെവിനുമായിട്ടുണ്ടായിരുന്ന പ്രശ്നം നമ്മുടെ ഷാനവാസ് ആദ്യം സാബുമാൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ പ്രശ്നം ഒന്ന് അല്ലെങ്കിൽ ഇവരത് ക്ലിയറായിട്ട് ചെയ്യത്തുള്ളൂ, ഇവരുടെ ധാർഷ്ട്യം സഹിച്ച് നമുക്കിവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സാബുമോൻ അതിനോട് യോജിക്കുന്നുണ്ട്. സാബുമോൻ ചോദിക്കുന്നുണ്ട്, ഇവനെ ശരിക്കും കിച്ചണിൽ അടുപ്പിക്കല്ലേ, ഇവരെ ആരെയും ക്യാപ്റ്റൻ ആക്കല്ലേ, ചൊറിഞ്ഞു വരും ഈ നെവിൻ്റെ സംസാരം കേട്ടാൽ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. ആദില, നൂറ, അനു ഒക്കെ ഉണ്ട്. ഷാനവാസ് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളാരും ഇതിനകത്ത് ഇടപെടാത്തത്, നീ എന്താണ് അനുമോളെ ഇതിനകത്ത് ഒരു പ്രശ്നം പറയുമ്പോൾ അതിനകത്ത് ഇടപെടണ്ടേ, ഗ്രൂപ്പായിട്ട് വേണ്ടേ നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ട്, മീൻസ് ഇത് എല്ലാവരുടെയും കൂടെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമല്ലേ, ഇതെൻ്റെ പേഴ്സണൽ പ്രശ്നമല്ലല്ലോ എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഞാൻ രാവിലെ ഒരു പ്രശ്നം പറഞ്ഞായിരുന്നു, പക്ഷെ അന്നേരം ആരും എൻ്റെ അടുത്ത് എൻ്റെ കാര്യത്തിൽ ആരും ഇടപെട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, നീ പറഞ്ഞത് നിൻ്റെ പേഴ്സണൽ പ്രോബ്ലമാണ്, പക്ഷേ ഇതൊരു കോമൺ പ്രശ്നമാണ്, ഇവ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് അവർ ഫുഡ് ഉണ്ടാക്കും, ഇഷ്ടമുള്ള സമയത്ത് തരും എന്നൊക്കെയാണ് അവർ പറയുന്നത്, അത് സംബന്ധിച്ച് കൊടുത്ത് നമ്മളിവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയും. അതേപോലെ തന്നെ ആര്യൻ രാവിലെ നൂറേൻ്റെ അടുത്ത് പറയുകയാണ്, നൂറ ഫ്ലോർ ക്ലീൻ ആക്കിയില്ല എന്ന്. അതായത് ഫുഡിൻ്റെ കാര്യം ചോദിച്ചപ്പം ആര്യൻ ഇങ്ങനെയാണ് സംസാരിച്ചത്, ഇവൻ ഫ്ലോറിലല്ലല്ലോ ഫുഡ് കുക്ക് ചെയ്യുന്നത് എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയൊക്കെ കാണിച്ചിട്ട് ഇവരാരും ജയിലിൽ പോയില്ലല്ലോ എന്നുള്ള രീതിയിൽ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോഴാണോ അതിൻ്റെ ബോധം വന്നത്? അനീഷിനെ അനുമോളെയും, അനുമോളും ഓക്കെ ഫൈൻ, അനുമോളുടെ വായിൽ നിന്ന് കുറച്ച് ഒരു വാക്കുകളൊക്കെ വീണു, പക്ഷേ ഈ അനീഷിനെ ഒന്നും ഒരു കാര്യമില്ലാതെ ഇവരെല്ലാം കൂടെ കൂട്ടം കൂടി ജയിലിൽ അയച്ച് ഇവന്മാരെ ക്യാപ്റ്റനും ആക്കി. അന്ന് ഇവർ ഗ്രൂപ്പിസം കളിച്ച് അവരുടെ അടുത്തോടൊരു ചായ്വായിരുന്നു നൂറയ്ക്കും ആദിലയ്ക്കും ശരിക്കും. ആ ടൈമിൽ കാണിച്ച പൊട്ട ബുദ്ധി ഇപ്പം അവർ ശരിക്കും റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് തോന്നുന്നു. അതേപോലെ ഇവർ ഒരു ഉത്തരവാദിത്വവും കാണിക്കുന്നില്ല. ഏത് നോമിനേഷനിൽ വന്നാൽ ഇവരുടെ പേര് പറയണം, റീസൺ റേസ് ചെയ്ത് ഇവരുടെ പേര് പറയണമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇത്രയൊക്കെ കാണിച്ചിട്ട് ഇവന്മാർ ജയിലിൽ പോയിട്ടില്ല, ലാലേട്ടൻ അത് ചോദിച്ചിട്ടുമില്ല. ആര്യൻ കോയിൻ എടുത്ത് പോക്കറ്റിൽ വരെ ഇട്ടു, എന്നിട്ട് പോലും നമ്മളാരും അവനെ നോമിനേറ്റും ചെയ്തില്ല. ബിഗ് ബോസ് അത് നോക്കിയിട്ട് ബിഗ് ബോസ് യാതൊരു വിധത്തിലുള്ള പണിഷ്മെൻറ്റും അവന് കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ഇവർ സംസാരിക്കുകയാണ്. ഇവരിപ്പോഴാണോ ഇതൊക്കെ റിയലൈസ് ചെയ്യുന്നത്? ഇതൊക്കെ കഴിഞ്ഞ ആഴ്ച നടന്ന സാധനങ്ങളാണ്. അന്നേരം ഇവർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനില്ല. പാവപ്പെട്ട അനീഷിനെ പിടിച്ച് ജയിലിലും അയച്ചു. അതേപോലെ ആര്യൻ ടാസ്കിൽ കാണിച്ച കള്ളത്തരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആര്യൻ പലവട്ടം കൈ മാറ്റി, എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞില്ല. പക്ഷേ സാബുമോൻ കൈ ചൂണ്ടിയെന്ന് ആര്യൻ പറഞ്ഞ് കുറേ വട്ടം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാബുമോനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഇവർ ചർച്ച കൂടിയ സമയത്താണ് ഇവർ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുന്നത്. ഇത്രയും നാളും അവിടെ നടന്ന പ്രശ്നത്തെക്കുറിച്ച് അവർക്ക് എന്താ മനസ്സിലായില്ലേ? ആദില നൂറ ഇങ്ങനെ മറുകണ്ഠം ചാടി മറുകണ്ഠം ചാടി നിൽക്കുന്നതുകൊണ്ടാണ് ഇത് മെയിൻ പ്രശ്നം. കഴിഞ്ഞ വീക്ക് ഷാനവാസിനെ ലാലേട്ടൻ എന്താണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദില നൂറ നൈസായിട്ട് ഷാനവാസിൻ്റെ അടുത്തുനിന്ന് ഒഴിഞ്ഞ് അനുവിൻ്റെ അടുത്തുനിന്ന് ഒഴിഞ്ഞ് നൈസായിട്ട് ആര്യൻ്റെ അക്ബറിൻ്റെയും നെവിൻ്റെയും കൂടെ ചേരാൻ നോക്കി. ആ സമയത്ത് വന്ന പ്രശ്നങ്ങളാണിത്. ആ ടൈമിൽ ഇവർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ കാര്യങ്ങളൊക്കെ നോക്കി പറഞ്ഞിരുന്നെങ്കിൽ, ആര്യൻ്റെ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ, അതേപോലെ ക്യാപ്റ്റൻസിലേക്ക് ഇവരെ എടുക്കാതിരുന്നിരുന്നെങ്കിൽ, ആര്യനെ പറഞ്ഞ് ജയിലിൽ വിട്ടിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ നടക്കുമോ? ഇത് ഇവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. ഇത് ഇവർ റിയലൈസ് ചെയ്ത് ഇപ്പോഴെങ്കിലും റിയലൈസ് ചെയ്ത്, പക്ഷേ പറയാൻ പറ്റത്തില്ല, അടുത്ത ആഴ്ച പിന്നെയും കാലുമാറാം. അതിലെ നൂറെ ഭയങ്കര സെർട്ടിലായിട്ട് ന്യൂട്രലായിട്ട് കളിക്കുക, കാരണം ആരും അവരെ നോമിനേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്.